ഹായ് ഫ്രണ്ട്സ്, ഞാൻ Madannada Shanavas. ഞാനിന്നിവിടെ ഒരു നല്ല അടിപൊളി ഒരു വളമാണ് പരിചയപ്പെടുത്തുന്നത്. ആ വളത്തിൻ്റെ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കതിൻ്റെ ചുവട്ടിലൊഴിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിലും പിന്നെ കായലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റുന്ന ഒരൊറ്റൊരു വളം കൊണ്ട് നമുക്ക് ഈ രണ്ട് ഉപയോഗം ഉണ്ടാകും. അതുകൊണ്ട് ഈ വഴുതനയിലെല്ലാം ഞാൻ അതാണ് സ്പ്രേ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ആ ഇലകളിലൊന്നും ഒരു കേടുമില്ല. ഈ ഇലപ്പേനായാലും കായ്ച്ച ശല്യമായാലും അങ്ങനെ ഒരുപാട് കീടങ്ങളെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഞാൻ ഇതിലെല്ലാം അതാ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ പൂവിടുകയും ആ പൂവൊന്നും കൊഴിഞ്ഞു പോകാതെ തന്നെ പിന്നെ കായായി മാറുകയും ചെയ്യും. ആ കായിലൊന്നും ഒരു കേടും കൂടാതെ തന്നെ കിട്ടും. അതാണ് ഇതിൽ നിന്ന് ഞാൻ അത്യാവശ്യം ഇന്ന് വിളവെടുത്തതാണിത്. അതാണ് ഈ കത്തിരിക്കയിലും എല്ലാം ഞാനിത് തന്നെയാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. ഇതിൽ നിന്നൊക്കെ അത്യാവശ്യം ഞാൻ വിളവെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതിനകത്തൊക്കെ കത്തിരിക്ക ഉണ്ടായിരുന്നു. കാരണം ഇത് ഇന്ന പിന്നെ പച്ചക്കറിയൊന്നൊന്നുമില്ല, എല്ലാത്തിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഈ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനും ഈ ഒരു ഒറ്റ പിന്നെ വളം മതി. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പച്ചക്കറി സംരക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത് അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉള്ളിത്തോലാണ്, അതായത് സവാള തോലാണ് ഞാൻ കരുതി വെച്ചിരിക്കുന്നത്. കാരണം ആ സവാള തോല് നമുക്കൊരു ബക്കറ്റിലേക്ക് ഇട്ടിട്ട് ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ പ്രത്യേക ഒരു ചിലവും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. കാരണം നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കയ്യേറ ഉപയോഗിക്കണം. കാരണം വെച്ചാൽ ഈ സവാളയുടെ തോല് അഴുകിക്കഴിഞ്ഞാൽ അതിനൊരു ബാഡ് സ്മെല്ലുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു കയ്യേറ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കണ്ട സവാള തോലിട്ടു അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അത് മാറ്റി വെക്കാം. അത് ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്കത് പച്ചവെള്ളമോ പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് തണുത്തതിന് ശേഷം വേണം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇത് ഞാനിപ്പം വീഡിയോ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇത് ഞാൻ മുൻപ് ചെയ്ത് വെച്ചിരുന്ന ഒന്നാണ്. ഇതൊരു 7 ദിവസം കഴിഞ്ഞു. അന്നേരം ഏകദേശം ആ സവാളയുടെ തോല് പിന്നെ അതിലേക്ക് അഴുകി ചേർന്നിട്ടുണ്ട്. ഇത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിലൊന്ന് അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്ത് വേണം ഇത് പ്രയോഗിക്കാൻ. ഞാനിപ്പം ഈ ഒരു കപ്പ് പിന്നെ ഇതെടുക്കുന്നത് പിന്നെ അതിൻ്റെ ചുവട്ടിലൊഴിക്കാനും സ്പ്രേ ചെയ്യാനും വേണ്ടിയാണ്. അതായത് പിന്നെ നമ്മളിപ്പം ചുവട്ടിലൊഴിക്കാൻ എടുക്കുമ്പോഴും ഇത് അരിച്ച് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഇതേപോലെ നല്ല രീതിയിലൊന്ന് അരിച്ചെടുത്തിട്ട് ഇത് ഡയറക്റ്റ് കൊണ്ടൊന്ന് ഒഴിച്ച് കളയരുത്. ഇത് നമ്മളിപ്പോൾ ഒരു കപ്പ് നമ്മളിതിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ 10 ഇരട്ടി, അതായത് ഒരു കപ്പിന് പിന്നെ 10 കപ്പ് വെള്ളം ചേർത്തിട്ട് വേണം ഇത് നമുക്ക് സ്പ്രേ ചെയ്താലും ചുവട്ടിലൊഴിക്കാനും അങ്ങനെ എടുക്കാവൂ. കാരണം വെച്ചാൽ ഇത് അല്ല ഡയറക്റ്റ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇലകൾ വാടുകയും അതിൻ്റെ ചുവട് ഭാഗമൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ അത് നേർപ്പിച്ച് എടുത്തതിന് ശേഷം വേണം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇത് നേർപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി അത്യാവശ്യം ഇതൊരു പിന്നെ കുപ്പിയിലോട്ട് ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് ഒരാഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മളിത് ചെയ്ത് കൊടുക്കണം. ചെയ്ത് കൊടുത്താൽ ചെടികളിൽ ഒരു കീടനാശിനിയുടെ ശല്യവും ഉണ്ടാവത്തില്ല. ഒരു പരിധി വരെ നമുക്ക് അതിനെ ഒഴിവാക്കി നിർത്താൻ പറ്റും. അതായത് ആഴ്ചയിൽ 2 തവണ തീർച്ചയായിട്ടും ചെയ്യാം. ഒരു തവണ ചെയ്തിരിക്കണം, 2 തവണ ചെയ്യുന്നത് അത്രയ്ക്കും നല്ലതാണ്. കാരണം നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇലയുടെ അടിഭാഗവും മുകൾ ഭാഗവും ഒരുപോലെ നനയത്തക്ക രീതിയിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. പിന്നെ എല്ലാ ചെടികൾക്കും ഇത് പിന്നെ ഈ ഒരൊറ്റ വളം മതി. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പിന്നെ നമ്മൾ നട്ട് വളർത്തുന്ന എല്ലാ പച്ചക്കറികളിലും ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഏതാണ്ട് ഈ ഗ്രോ ബാഗ് ഇരിക്കുന്നതിനും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മഴയാന്ന് പറഞ്ഞ് ഇത് ഒഴിച്ചു കൊടുക്കാതിരിക്കരുത്. നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഇതിന് കിട്ടും.